എല്ലാവർക്കും നമസ്കാരം. Ramayana മാസം ആരംഭിച്ചു. നമ്മുടെ വീടുകളിലൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന രാമായണത്തിന് 11 മാസം ശാപഗ്രസ്തമാണത്. അതെവിടെയെങ്കിലും അലമാരിൽ ഒളിഞ്ഞിരിക്കാൻ മാത്രമാണ് അതിന് വിധി. ആ ശാപമോക്ഷത്തിന് ഉള്ള മാസം ഇതാണ്. എവിടുന്നെങ്കിലുമൊക്കെ നമ്മൾ പൊടി തട്ടിക്കുടഞ്ഞെടുത്ത് സൂക്ഷിച്ച് വായിക്കാൻ തുടങ്ങുന്നു. ഒരു മാസം കൊണ്ട് Ramayana വായന തീർത്തിട്ട് രാമായണം മടക്കി ഭദ്രമായിട്ട് പൊതിഞ്ഞു വെക്കുന്നു. ഇത് നമ്മുടെ സംസ്കാരമല്ല. നമ്മുടെ പൂർവ്വ സംസ്കാരം എന്തെന്ന് ചോദിച്ചാൽ എല്ലാ ദിവസവും രാമായണം വായിച്ചിരുന്നു. എപ്പോഴാണ് വായിച്ചിരുന്നത്? സന്ധ്യയ്ക്ക് രാമനാമം ജപിച്ചോ എന്നാണ് ചോദിക്കാറുള്ളത്. സന്ധ്യാനാമം എന്നുള്ളതല്ല, സന്ധ്യാനാമം എന്ന് പറഞ്ഞാൽ രാമനാമമാണ്. രാമന്റെ ശബ്ദത്തിന് അത്ര പ്രത്യേകതയുണ്ട്. നമുക്ക് വഴി പോലെ അതെന്താന്നൊക്കെ പറയാം. രാമശബ്ദത്തിന്റെ പ്രാധാന്യം എന്തെന്നൊക്കെ അടുത്ത ക്ലിപ്പിൽ പറയാം. എങ്കിലും സൂചിപ്പിക്കുകയാണ്, എല്ലാ ദിവസങ്ങളിലും ആഹാരത്തിന് ശേഷം, അത്താഴത്തിന് ശേഷം മുതിർന്നവര് രാമായണം വായിക്കും. അതിന്റെ കഥകൾ വിസ്തരിച്ചു കൊടുക്കും. കൂട്ടുകുടുംബ വ്യവസ്ഥയാണ്. ബാക്കി എല്ലാവരും കേട്ടോണ്ടിരിക്കും. അത് കേട്ട് അതിന്റെ ഓർമ്മയിലാണ് ഉറങ്ങിയിരുന്നത്. അത്ര നല്ലൊരു സാംസ്കാരിക പൈതൃകം നമുക്കുണ്ടായിരുന്നു. അത് വിസ്മരിക്കപ്പെട്ടു പോകരുത്. എല്ലാ ദിവസവും Ramayana മാസം കൊണ്ട് Ramayana വായന അവസാനിപ്പിക്കരുത്. 10 മിനിറ്റേ വായിക്കാൻ സമയം കിട്ടുകയുള്ളെങ്കിലും നിത്യജപത്തിന് ഉപയോഗിക്കണം. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട സ്തുതികൾ ജപിച്ചാലും മതിയാവും. രാമായണത്തിലെ കഥാതന്തുക്കളല്ല, സ്തുതികളുണ്ടല്ലോ. ഇപ്പം രാമൻ ലക്ഷ്മണന് കൊടുത്ത ഉപദേശമുണ്ട്, ലക്ഷ്മണൻ ഗുഹന് കൊടുത്ത ഉപദേശമുണ്ട്. ലക്ഷ്മണോപദേശം തന്നെ 2 പ്രാവശ്യം വരുന്നുണ്ട്. പ്രധാനപ്പെട്ട രാമനെ സ്തുതിക്കുന്ന ജടായു സ്തുതി എന്ന് പറഞ്ഞ് എല്ലാവരും സ്തുതിക്കുന്ന സ്തുതികളില്ലേ? നമ്മളിപ്പോ എഴുത്തച്ഛന്റെ രാമായണമാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത് അല്ലേ? ഏതെങ്കിലും സ്തുതികൾ നന്നായിരിക്കും, അത് ദിവസവും ജപിക്കാൻ സാധിക്കും. അങ്ങനെ ജപിക്കണം, വായിക്കണം. അതുപോലെ കഴിഞ്ഞ വർഷങ്ങളിലായി എല്ലാ കർക്കിടക മാസവും രാമായണത്തെ അധികരിച്ച് ഓരോ ക്ലിപ്പുകൾ അയക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഗ്രൂപ്പിലുള്ളവരാണ് ഭൂരിപക്ഷം പേര്, നേരത്തെ മുതലുള്ളവരാണ്. 2016 മുതൽ ഇത് ചെയ്തു വന്നിരുന്നു. അത് കൈവശമുള്ളവർ കേട്ടു നോക്കുക. ഏതെങ്കിലും പോസ്റ്റ് ചെയ്യണം തോന്നി അതിനകത്തോട്ട് പോസ്റ്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. നിത്യം ജപിക്കുന്ന രാമായണത്തിന്റെ ഭാഗങ്ങൾ ഒരു 5 മിനിറ്റിൽ കൂടണ്ട. കാരണം എല്ലാവരും ഓരോ മണിക്കൂർ ജപിച്ചയച്ചാലേ എല്ലാവർക്കും കേട്ടു നോക്കാൻ പ്രയാസമായിരിക്കും. വായിക്കുന്നവർക്ക് വേണമെങ്കിൽ നിത്യപാരായണത്തിന് ഉൾക്കൊള്ളുന്നവർക്ക് കുറച്ച് ഭാഗമൊക്കെ വായിച്ച് ഇതിനകത്ത് അയക്കാം. അതെല്ലാവർക്കും ഒരു പ്രോത്സാഹനമായിരിക്കും. അത് വായിച്ച് അയക്കുമ്പോഴും മറ്റുള്ളവർക്ക് അത് കേട്ട് മനസ്സിലാക്കാനും സൗകര്യമുണ്ട്, തെറ്റില്ലാതെ വായിക്കാൻ. കാരണം രാമായണം വായിക്കണമെങ്കിൽ അല്പം യുക്തി വേണം എന്നാണ് പറയാറുള്ളത്. യുക്തി വേണം, ഭക്തി കൊണ്ട് മാത്രം പോരാ, അല്ലേ? രാമായണം വായിക്കണമെങ്കിൽ യുക്തി വേണം. ഭാഗവതം, ശ്രീമദ് ഭാഗവതം വായിക്കണമെങ്കിൽ ഭക്തി മതി. ആചാര്യന്മാരുടെ വാക്കുകളാണ്, ഞാൻ കടമെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. മഹാഭാരതം വായിക്കണമെങ്കിൽ ഭക്തിയും യുക്തിയും വേണം, ഇതാണ് പറയാറുള്ളത്. നമുക്ക് വായിച്ച് പഠിക്കാം, നല്ലവണ്ണം വായിക്കാനൊക്കെ എന്താണ്. രാമായണം ധാരാളമുണ്ട്.
എഴുത്തച്ഛന്റെ രാമായണം കിളിപ്പാട്ടാണ് ഭൂരിപക്ഷം പേരും വായിക്കുന്നത്. വാൽമീകി രാമായണമാണ് അടിസ്ഥാന രാമായണം. കണ്ണശ രാമായണം, കമ്പരാമായണം മുതലായ രാമായണങ്ങളെല്ലാം കൂടി കൂട്ടിയാൽ 267 തരം വ്യത്യസ്ത രാമായണങ്ങളുടെ പ്രിന്റുകൾ ഇന്ന് ലഭിക്കും. ഉത്തർപ്രദേശിലെ ഗീതാ പ്രസ് സൂക്ഷിച്ചിട്ടുണ്ട്. ചൗക്കാമ്പ സാൻസ്ക്രിറ്റ് സീരീസ് ഓഫീസ് അവർക്കും ഇതിന്റെ പ്രിന്റുണ്ട്. അത്രത്തോളം വൈവിധ്യങ്ങളായ രാമായണങ്ങൾ നിലവിലുണ്ട്. ഇല്ല, അതിനകത്ത് നമുക്ക് രാമചരിതമാനസം അങ്ങനെ കുറെ നമ്മൾ ഒരു 10 രാമായണത്തിൽ കൂടുതൽ വ്യത്യസ്തമായിട്ട് കേട്ടിട്ടുണ്ടാവില്ല നമ്മൾ. പക്ഷെ അത്രത്തോളം രാമായണമുണ്ട്. അതിന്റെ ലിസ്റ്റ് എൻ്റെ ഉണ്ടായിരുന്നു, പേരുകൾ അതെവിടെയാണെന്ന് അറിയില്ല. നോക്കിയെടുത്താൽ 267 രാമായണത്തിന്റെ പേരുകളുണ്ടായിരുന്നു. അത് തന്നെ നമുക്കൊരു അഭിമാനമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രചരിച്ചിട്ടുള്ള രാമകഥയാണ്. ഇന്തോനേഷ്യ ഏറ്റവും വലിയ മുസ്ലിം രാഷ്ട്രമാണ്. ഇവിടെ എല്ലാവരുടെയും പേരുകൾ രാമായണത്തിലെ കഥാപാത്രങ്ങളുടെ പേരുകളാണ്. രാമനെ അവിടെ വളരെയധികം ആരാധിക്കുന്നു. രാമായണം ബാലെ നടത്തിയാണ് പ്രധാനപ്പെട്ട ചടങ്ങുകളൊക്കെ അവിടെ നിർവഹിക്കുന്നത് അല്ലേ? പലയിടത്തും ലോകം മുഴുവനും പടർന്ന് പന്തലിച്ചിരുന്ന സംസ്കാരമാണ് രാമന്റെ. ഇപ്പം രാമൻ എന്നുള്ള ശബ്ദത്തിന്റെ പ്രത്യേകത തന്നെ വളരെ വളരെ വലുതാണ്. രാമശബ്ദത്തിന്റെ പ്രത്യേകത നമുക്ക് അടുത്ത ദിവസം പറയാം, അടുത്ത ക്ലിപ്പിൽ പറയാം. നമ്മൾ ചെയ്യേണ്ടത് വായിച്ച് ലിസ്റ്റ് ഈ ക്ലിപ്പ് അയക്കാം, രാമായണം നല്ലപോലെ അനുസ്മരിക്കാം. പിന്നീട് എല്ലാ ദിവസവും രാമായണം കുറേശ്ശെ വായിക്കണം. ഒരു 2 പേജെങ്കിലും 2 പേജ് വായിക്കണം. രാമനാമം ജപിക്കണം. അപ്പൊ ചോദിക്കും, രാമനാണോ വലുത് കൃഷ്ണനാണോ വലുത്? ചിലർ ചോദിക്കുകയാണ്, രാമനെ ജപിച്ചാലാണോ കൂടുതൽ ഗുണം കിട്ടുക, കൃഷ്ണനെ ജപിച്ചാലാണോ? രണ്ട് രണ്ട് ഗുണമാണ് കിട്ടുന്നത്. രണ്ടും ഒരാൾ തന്നെയാണ്. അത് മഹാവിഷ്ണുവിന്റെ അവതാരം എന്ന തരത്തിൽ പറയല്ല, ഒരേ സത്യത്തെ പല രൂപത്തിൽ പറയുന്നു. ഏകം സത് വിപ്രാ ബഹുധാ വദന്തി എന്നാണ് പ്രമാണം. ഒരേ സത്യത്തെ പല രൂപത്തിൽ വിളിക്കുന്നു അല്ലേ? ഒരാളെ അദ്ദേഹത്തിന്റെ അച്ഛൻ മകനെന്ന് വിളിക്കുന്നു, മകൻ അച്ഛാന്ന് വിളിക്കുന്നു. വിളി കേൾക്കുന്ന ഒരാൾ തന്നെയാണ് അല്ലേ? അനന്തരവരെ അമ്മാവനെന്ന് വിളിക്കുന്നു. അദ്ദേഹത്തിന്റെ അമ്മാവൻ അനന്തരവനാണെന്ന് പരിചയപ്പെടുത്തുന്നു ഈ വ്യക്തിയെ. ഈ വ്യക്തിക്ക് മാറ്റമില്ലല്ലോ. അപ്പൊ ഒരേ സത്യത്തെ പല രൂപത്തിൽ വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ശബ്ദത്തിന് വളരെ പ്രത്യേകത, ശബ്ദബ്രഹ്മം എന്നാണ്, നാദബ്രഹ്മം അല്ലേ? ഓങ്കാരം, ആ പ്രണവം, ആ ഓങ്കാര ശബ്ദത്തിൽ നിന്നുണ്ടായ നാദബ്രഹ്മം, നാദബ്രഹ്മമാണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണം. അപ്പൊ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയിലാണല്ലോ നമ്മളൊക്കെ ജനിച്ചത്. നമ്മൾ പ്രപഞ്ച സൃഷ്ടിയുടെ ഘടകങ്ങളല്ലേ. അപ്പൊ നമ്മളുടെ പോലും ആ സൃഷ്ടിക്ക് പിന്നിൽ ആ നാദബ്രഹ്മമാണ്. ആ നാദബ്രഹ്മം ശബ്ദബ്രഹ്മമാണ്. ആ ശബ്ദത്തിന്റെ പ്രത്യേകത ഉണ്ട്. ഏറ്റവും തീവ്രമായ അല്ലെങ്കിൽ നമുക്ക് എല്ലാം തരാൻ കഴിയുന്ന ശബ്ദമാണ് രാമശബ്ദം. അതിന്റെ പ്രത്യേകതയെക്കുറിച്ച് അടുത്ത ക്ലിപ്പിൽ പറയാം. രാമശബ്ദം അത്രത്തോളം പ്രാധാന്യമുള്ളതാണ്. കൃഷ്ണശബ്ദവും പ്രാധാന്യമുള്ളതാണ്. രണ്ട് രണ്ട് തരത്തിലാണ് പ്രാധാന്യം അല്ലെ? രാമശബ്ദത്തിന് നമ്മുടെ എല്ലാ പാപങ്ങളെയും മാറ്റും രാമശബ്ദം. ഇപ്പൊ രേഭം എന്ന് വിളിക്കുക, രാ രാ രാ, ആ ശബ്ദം രേഭം എന്ന് വിളിക്കുക. രേഭം, രം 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 എന്ന് ഉച്ചരിച്ചാൽ നമ്മുടെ ഹൃദയത്തിൽ ചൂടുണ്ടാകും അല്ലെ? നമ്മൾ തണുത്ത് വിറയ്ക്കുമ്പോൾ എവിടെയെങ്കിലും വളരെയധികം ഹിമാലയ സ്ഥാനങ്ങളിലൊക്കെ അകപ്പെട്ട് പോയവര് അവിടെ അവരെ അതിജീവിക്കുന്നത് ഈ രം രേഫം ജപിച്ചാണ്. അഗ്നിബീജമാണ്. രം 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 എന്ന് ജപിച്ചാൽ നമ്മുടെ ശരീരത്തെ ചൂട് കൂടും. അതുപോലെ നമ്മുടെ ദേഹമാകുന്ന വൃക്ഷത്തിൽ നിന്ന് പാപസമൂഹങ്ങളാകുന്ന പക്ഷികളെല്ലാം പറന്നുപോകും. ജന്മജന്മാന്തരങ്ങളായി നമ്മൾ ചെയ്ത കർമ്മങ്ങളിലെ പുണ്യ കർമ്മങ്ങളുണ്ടാകാം, പാപകർമ്മങ്ങളുണ്ടാകാം. പുണ്യവും പാപവും ചേർന്ന ഒരു മിശ്രമായ കർമ്മം ഉണ്ടാകുമ്പോഴാണ് മനുഷ്യനായിട്ട് ജനിക്കുന്നതെന്നാണ് പൂന്താനമൊക്കെ പറയുന്നത്. നമ്മൾ ദിവസം രാവിലെ ക്ഷേത്രത്തില് ഈ ജ്ഞാനപ്പാന കേൾക്കാറുണ്ടല്ലോ. അപ്പൊ നമുക്ക് മനസ്സിലാവുന്നതാണ്, കേട്ട് കേട്ട് പരിചയമുള്ളതാണ്. മിശ്രമായ കർമ്മത്തിൽ കൂടിയാണ് മനുഷ്യജന്മം സിദ്ധിക്കുന്നത്. അപ്പൊ നമ്മളിലുണ്ടാകുന്ന എല്ലാ കർമ്മവാസനകളും പാപകർമ്മങ്ങളുടെ വാസനകള് ദൂരീകരിക്കപ്പെടും രേഖ ഉച്ചരിക്കുമ്പോൾ. അത് അഗ്നിയിലെ എപ്പോഴാണോ ജ്ഞാനാഗ്നി തെളിയുന്നത്, അപ്പൊ കർമ്മസഞ്ചയം ഭസ്മീകരിക്കപ്പെടുന്നു അല്ലേ? നല്ലവണ്ണം ഉണങ്ങിയ വൈക്കോലിന് ഒരു തീപ്പൊരി കിട്ടുമ്പോൾ അത് നിമിഷങ്ങൾക്കകം കത്തി അമർന്നു പോകുന്നത് പോലെ നമ്മുടെ കർമ്മസഞ്ചയത്തിൽ കിടക്കുന്ന പാപങ്ങൾ ആദ്യം നശിക്കും രം രേഫത്തിന്റെ ഉച്ചാരണം കൊണ്ട്. പിന്നീട് പുണ്യവും നശിക്കും. കാരണം എന്താണ്? കർമ്മത്തിന്റെ പൂർണ്ണമായ കർമ്മം നശിക്കുമ്പോഴാണ്, കർമ്മക്ഷയം പൂർണ്ണമായിട്ടും പുണ്യവും പാപവും നശിക്കുമ്പോഴാണ് നമുക്ക് മുക്തി അല്ലെങ്കിൽ മോക്ഷം എന്ന് പറയുന്ന അവസ്ഥ എത്തുന്നത്. ഏറ്റവും കുറഞ്ഞത് പാപകർമ്മങ്ങൾ നശിച്ചാൽ നമ്മുടെ ജീവിതം കുറച്ചുകൂടെ സുന്ദരവും സുരഭിലവുമായി തീരും. അപ്പൊ പാപങ്ങളെ പുറത്തു കളയാൻ രാംശബ്ദത്തിന്റെ ഉച്ചാരണത്തിന് വളരെ പര്യാപ്തമാണ്. അതിന്റെ പുനഃപ്രവേശനം മാ എന്ന ശബ്ദം തടയുമെന്നാണ് പറയുന്നത്. മാ എന്ന ശബ്ദം തടയും. അത്രത്തോളം പ്രാധാന്യമുണ്ട് രാമശബ്ദത്തിന്. ഇതൊക്കെ കുറച്ചുകൂടെ വ്യക്തമായിട്ട് നമുക്ക് രാമന്റെ ആ വാക്കിനെ വ്യാഖ്യാനിക്കുമ്പോൾ പറയാം. അപ്പൊ അതാണ് രാമശബ്ദത്തിന്റെ പ്രത്യേകത. നമ്മുടെ പാപചിന്തകളെ എല്ലാം മാറ്റിയിട്ട് ആധ്യാത്മികമായിട്ട് നമ്മുടെ അസ്തിത്വം, നമ്മുടെ ആത്മാവ് ആരാണ്, നമ്മൾ ആരാണെന്ന് ബോധ്യപ്പെടുത്തി തരുന്നതാണ് രാമശബ്ദം. അതിന്റെ പ്രാധാന്യം അതാണ്. ഇനി കൃഷ്ണശബ്ദത്തിന്റെ പ്രത്യേകത കർഷതി കർഷതി കൃഷ്ണത്തേവാന്നാണ് അല്ലെ? കർഷണം ചെയ്യുന്ന വെച്ചാൽ കൃഷ്ണശബ്ദം ആകർഷിക്കുന്നതാണ്, എല്ലായിടത്തും ആകർഷണം ഉണ്ടാക്കും. അപ്പൊ കൃഷ്ണ കൃഷ്ണ എന്ന് ജപിച്ചാൽ, തീർച്ചയായിട്ടും ജപിച്ച് ശീലിച്ചാൽ ആ ജപിക്കുന്ന ഒരാൾക്ക് സീറ്റ് ഇട്ട് തരും.
ഇരിക്കാൻ സ്ഥലം തരും അവിടെ ചെന്നാൽ. അയാളുടെ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി ആരോട് പറയുന്നവർ കേൾക്കും. ഇത് അനുഭവമാണോ വെച്ചാൽ അനുഭവമാണ്. ഞാനത് പരീക്ഷിച്ചറിഞ്ഞിട്ടുണ്ട്, ചെറുപ്പത്തിൽ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നാമമായിട്ട് നമ്മൾ അഖണ്ഡനാമമൊക്കെ ചെല്ലുമ്പം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഇത് ചെല്ലുന്നത്. അതായത് രാമശബ്ദം ആത്മീയമായ ഔന്നത്യത്തെ തരുമ്പോൾ കൃഷ്ണശബ്ദം ആത്മീയ ഔന്നത്യത്തെ കൂടാതെ ഭൗതിക സമൃദ്ധികളൂടെ തരും. അപ്പം ആധ്യാത്മികമായും ഭൗതികമായും ഒരു സുഖ സമൃദ്ധിയിൽ നമുക്ക് ജീവിക്കാൻ ഇത് സാധിക്കും അല്ലേ? അതിനകത്ത് ഇസ്കോൺ ഹരേ കൃഷ്ണ പ്രസ്ഥാനം അവര് ആദ്യം ചെല്ലുന്നത് ഹരേ കൃഷ്ണ എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? നമ്മൾ ഇന്ന് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് നമ്മൾ സാധാരണ ഇവിടെ ജപിക്കുമ്പോഴേ ഈ ഇസ്കോൺ ജപിക്കുന്നത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, അത് ആദ്യം ജപിക്കുന്നു. പിന്നെ ഹരേ രാമ ജപിക്കുന്നു, അതിനുശേഷം ക്രമം മാറ്റി ജപിക്കുന്നു. അതിന് പറഞ്ഞിരിക്കുന്നത് കുറച്ചുകൂടെ പ്രയോജനപ്രദമതാന്ന് അവർക്കൊരു വാദഗതി അതിനുണ്ട്, നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ട് രണ്ട് ശബ്ദവും വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ട് ജപിക്കാം, ഏത് ജപിച്ചാലും മതി. ഒന്ന് നിർത്തിയാൽ എന്താ കുഴപ്പം, അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. ഏത് ശബ്ദമായാലും നാമമായാലും അത് ജപിച്ച് ഉറപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടുന്നത്. പിന്നെ അടുത്തൊരു സംശയം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചോദിച്ചത്, എന്നോട് ചോദിക്കുന്ന കുറച്ച് പേര് ഗ്രൂപ്പിലുള്ളവർ ഇല്ലാത്തവരും ചോദിക്കുന്നത്, സന്ധ്യ സമയത്ത് രാമായണം വായിക്കരുതെന്ന് പറയുന്നു, ശരിയാണോ? എന്താന്ന് ചോദിച്ചാല് ഹനുമാൻ സ്വാമി രാമനെ ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ദേഷ്യം വരും, ഹനുമാന്റെ ശാപം ഉണ്ടാകും സന്ധ്യാസമയത്ത് രാമനാമം ജപിച്ചാൽ. ഇതെന്താന്ന് ചോദിച്ചാൽ നമുക്കൊന്നും അറിയില്ല. പല യൂട്യൂബിലൊക്കെ കണ്ട് ഓരോരുത്തർ കൊടുക്കുന്നതായിരിക്കും ഇതൊക്കെ അല്ലേ? യൂട്യൂബിലൊക്കെ ചിലത് നമ്മൾ എടുത്തു നോക്കിയാൽ എന്തൊക്കെ അബദ്ധങ്ങളാണ്. അവർക്ക് കുറച്ച് കൂടുതൽ പേരത് വായിച്ചിട്ട് വരുമാനം ഉണ്ടാക്കണമെന്ന് കവിഞ്ഞിട്ട് വേറെ മാർഗങ്ങളൊന്നുമില്ല. ആധ്യാത്മികമായിട്ട് തന്നെ നാരായണിയൊക്കെ വായിച്ച് ഈ വ്യാഖ്യാനിച്ചയക്കുന്ന ഒരാളുടെ വാർഷിക വരുമാനം യൂട്യൂബിൽ നിന്ന് 1.5 കോടി രൂപയാണെന്ന് കേട്ടു. കാരണം അത് ഒരുപാട് പരസ്യം നടത്തി ഒരുപാട് പേരെ കൊണ്ട് അത് വായിപ്പിച്ച് അത് എന്താ പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യിച്ചിട്ടൊക്കെ എടുക്കുന്ന സംവിധാനമുണ്ട്. അവർക്കൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ലാഭം ഉണ്ടാവും. നമ്മളതല്ല ചെയ്യുന്നത്. 24 മണിക്കൂർ രാമനാമം ജപിക്കാം മാത്രമാണോ? ഹനുമാൻ സ്വാമിയെ കുറിച്ച് എന്താ നമ്മൾ ധരിച്ചിരിക്കുന്നത്? അത്രത്തോളം അധപ്പതിച്ച് കാണും. ഹനുമാന്റെ സങ്കല്പം വളരെ വലിയ സങ്കല്പമല്ലേ? അദ്ദേഹത്തിനെ പോലെ ഒരു ഭക്തൻ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എത്രയെത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃത മസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതി നമത രാക്ഷസാന്തകം. നമ്മൾ ദിവസം ജപിക്കുന്നല്ലേ?
എവിടെയാണോ രാമനാമം കേൾക്കുന്നത് അവിടെ ശിരസിൽ കൈവച്ചുകൊണ്ട് കണ്ണുനീർ തൂക്കിക്കൊണ്ട് കൂടെ ജപിക്കുന്ന ആളാണ് രാമൻ. രാമരാമ എന്ന് ജപിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ഹനുമാൻ സ്വാമി. അദ്ദേഹത്തിന്റെ ശാപമാണോ ഉണ്ടാകുന്നത്? ഏത് സമയത്ത് രാമനെ ജപിച്ചാലും അദ്ദേഹത്തിന്റെ അനുഗ്രഹം ഉണ്ടാകുക അല്ലേ? അപ്പം രാമനെ എവിടൊക്കെ രാമനെ ജപിക്കുന്നു അവിടൊക്കെ രാമന്റെ കാര്യകർത്താവായി സഹായിക്കാൻ പോകുന്നത് ആരാണ്? ആഞ്ജനേയ സ്വാമിയാണ്. നമ്മുടെ ജീവിതത്തിന്റെ സകല സമസ്യകൾക്കും പരിഹാരം ഉണ്ടാക്കി തന്നെ ആഞ്ജനേയൻ സ്വാമിയാണ് ശ്രീരാമൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് അല്ലേ? അതുകൊണ്ട് ആ ശരിയായ തരത്തിൽ രാമനെ മനസ്സിലാക്കിയിട്ടില്ല ഈ പറയുന്ന ഈ വാദഗതി ഉന്നയിക്കുന്നവര് ആഞ്ജനേയ സ്വാമിയും മനസ്സിലാക്കിയിട്ടില്ലെന്ന് വേണം കരുതാൻ അല്ലേ? ഇപ്പൊ രാമായണം വായിക്കുമ്പോൾ ആഞ്ജനേയ സ്തുതികളും ദിവസവും അത്യാവശ്യമാണ്. അതൊക്കെ ചേർത്ത് നമുക്ക് Ramayana മാസം നല്ലവണ്ണം ആചരിക്കാം. കഴിയുന്നതും എല്ലാവരും രാമായണത്തിന്റെ വരികള് ഒരു 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ് വായിച്ചു തീർക്കാൻ സാധിക്കുന്നവർ വായിച്ചു തീർക്കുക. Ramayana മാസം കൊണ്ട് തീരട്ടെ. ഒന്നിലധികം പ്രാവശ്യം വായിക്കുന്നവർ അങ്ങനെ ആയിക്കോട്ടെ, എങ്ങനെയായാലും കുഴപ്പമില്ല. ദിവസവും വായിക്കണം. അത് Ramayana മാസം കഴിഞ്ഞാൽ നിർത്തി വെക്കുകയും ചെയ്യരുത്. എല്ലാ ദിവസവും കുറേശ്ശെ ഒരു 10 മിനിറ്റ് വായിക്കാം. അത് രാമായണം വായിക്കുക, അല്ലെങ്കിൽ കാണാതെ പഠിച്ച രാമായണത്തിന്റെ ഭാഗങ്ങൾ ജപിച്ചുകൊണ്ട് വേണം ഉറങ്ങാൻ. അത് നമുക്ക് നല്ലൊരു അവസ്ഥയെ തരും, നല്ല സുഷുപ്തി തരും. എന്താണ് സുഷുപ്തിയുടെ പ്രത്യേകത? സുഷുപ്തി നമ്മുടെ ജീവാത്മാവ് പരമാത്മാവ് ലയിക്കുന്ന അവസ്ഥയാണ്. നമ്മൾ ഈശ്വരനെ അറിയുന്ന അവസ്ഥയാണ് സുഷുപ്തി. സുഷുപ്തിയിൽ നമ്മൾ സത്യചിത്താനന്ദമായ പരബ്രഹ്മ വസ്തുവായിട്ടാണ് മാറുന്നത്. കാരണം സുഷുപ്തിയിൽ ഒരു ദുഃഖവും ഇല്ല. ഈ കൈകാലുകള് ആംബ്യൂട്ട് ചെയ്തിട്ട്, എന്ന് വെച്ചാൽ മുറിച്ച് കളയുന്ന ആൾക്കാർക്കും യുദ്ധക്കളത്തിൽ ചോര വാർന്നു കിടക്കുന്നവരും നല്ല ഉറക്കത്തിൽ അവര് ഇതൊന്നും അറിയുന്നില്ല, ഒരു വേദന അറിയുന്നില്ല, ഒരു വേദന അറിയാതെ ഉറങ്ങുന്ന അവസ്ഥയുണ്ട്. ഗാഢസുഷുപ്തിയിൽ ഒന്നും ഒരാളെയും ബാധിക്കുകയില്ല. എന്തുകൊണ്ടാണ്? അത് സ്വരൂപത്തെ അറിയണം. നമ്മുടെ സ്വരൂപം എന്തെന്നറിയുകയാണ്. നമ്മുടെ സ്വരൂപം എന്താണ്? ആത്മാവാണ്, ശരീരമല്ല. സത്യചിത്ത ആനന്ദമായ ആത്മസ്വരൂപമാണ് നമ്മൾ അറിയുന്നത് സുഷുപ്തിയിലാണ്. അതറിയുന്നു. ആ സുഷുപ്തിയിൽ, സുഷുപ്തി എന്ന് പറയുമ്പോൾ സ്വപ്നം കാണുന്ന അവസ്ഥയല്ല, ഗാഢ ഉറക്കം, ഗാഢനിദ്രയിൽ അറിയുന്നുണ്ട് അല്ലേ? അപ്പൊ ആ ഗാഢനിദ്ര കിട്ടുന്നത് നമുക്കൊരു സമാധി അനുഭവം തന്നെയാണ്. നിദ്രാ സമാധി സ്ഥിതി, നിദ്രാ സമാധി സ്ഥിതി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, നമ്മുടെ സ്തുതിയിലുണ്ടല്ലോ മഹാദേവനെ സ്തുതി, നിദ്രാ സമാധി സ്ഥിതി, സമാധിസ്ഥിതിയാണ്. പിന്നെ എന്തുകൊണ്ട് നമുക്ക് ആ അനുഭവം നമുക്ക് ഉണർന്നിരിക്കുമ്പോൾ വരുന്നില്ല എന്ന് ചോദിച്ചാൽ നമുക്ക് ഒത്തിരി ലഗേജ് ഉണ്ട്. എല്ലാവരും നിദ്രയിലേക്ക് പോകുമ്പോഴേ, ഗാഢനിദ്രയിലേക്ക് പോകുമ്പം ആ പരമാത്മാവിന്റെ ഭഗവാന്റെ ആ സവിധത്തിലേക്കാണ് പോകുന്നത്. പക്ഷെ അതിന്റെ വാതിലിനപ്പുറത്ത് എല്ലാവരും ലഗേജ് വെച്ചിട്ടാ പോകുന്നത്. ആ ഒരു ലഗേജും ഇല്ലാതെ പൂർണ്ണ ശുദ്ധനായിട്ടാണ് ആ ഗാഢസുഷുപ്തിയിലേക്ക് പ്രവേശിക്കുന്നത്. തിരിച്ച് ആ അവിടുന്ന് ഭഗവാന്റെ സബദത്തിൽ നിന്ന്, ആത്മാവിന്റെ സബദത്തിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവനവന്റെ ലഗേജ് എടുത്ത് ധരിച്ചു വരുന്നു. അതുകൊണ്ടാണ് നമുക്കിത് ഓർമ്മയില്ലാതെ പോരുന്നത്. മനസ്സിലായിട്ടുണ്ടാവില്ല, ഡൈല്യൂട്ട് ചെയ്യാം.
ഒരു പൂച്ച ഗാഢസുഷുപ്തിയിലേക്ക് പോകുമ്പോൾ ആ പൂച്ച പൂച്ചയുടെ വ്യക്തിത്വം കളഞ്ഞ് ആത്മസ്വരൂപമായിട്ടാണ് ഗാഢസുഷുപ്തിയിലേക്ക് പോകുന്നത്. ഒരു മനുഷ്യൻ ഗാഢസുഷുപ്തിയിലേക്ക് പോകുമ്പോൾ ആ മനുഷ്യന്റെ മാനുഷികമായ വ്യക്തിത്വം കളഞ്ഞിട്ട് ആത്മസ്വരൂപമായിട്ട് സത്യചിത്താനന്ദമായിട്ടാണ് ഗാഢസുഷുപ്തിയിൽ പ്രവേശിക്കുന്നത്. പിന്നെ എന്താ സംഭവിക്കുന്നത്? ഈ വ്യക്തിത്വം പുറത്ത് വെച്ചേക്ക് വ്യക്തിത്വം ധരിച്ചുകൊണ്ടാണ് തിരിച്ചുണരുന്നത്. അതാണ് വിഷയം. അതുകൊണ്ടാണ് ആചാര്യന്മാരെ പറയുന്നത്, സത്യത്തെ ദർശിക്കണമെങ്കിൽ നമ്മുടെ ചിന്തകളെല്ലാം സത്യമുഖമാകണം, നമ്മുടെ ലഗേജുകളിലെ ഭാരം കുറച്ച് കുറച്ച് കൊണ്ടുവരണം, അല്ലേ? അപ്പൊ സദാ നമുക്കുള്ള ചിന്തകൾ കുറച്ച് കുറച്ച് കൊണ്ടുവന്നാൽ നമുക്ക് പ്രത്യേകിച്ച് ഈ ഭൗതിക ലോകത്തൊന്നും സാധിക്കാനില്ല. ഈശ്വരനെയാണ് അറിയേണ്ടത്, മറ്റൊക്കെ നൈമിഷികമാണ്, അല്ലേ? ഇന്ന് വരും നാളെ പോകും, ക്ഷണികമാണ് ജീവിതത്തിന്റെ സുഖസമൃദ്ധികളെല്ലാം. അതിനപ്പുറത്ത് ഇതിനൊക്കെ അടിസ്ഥാനമായിട്ട് ഒരു പരമവസ്തുതയുണ്ടെന്ന് നമ്മൾ അറിയാൻ സാധിക്കുകയാണെങ്കിൽ നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കും. നമുക്കറിയില്ല, അതറിയണം. അങ്ങനെ അറിയുമ്പോൾ എല്ലാം ഈശ്വരൻ ഈശ്വരൻ എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കും തോറും നമ്മുടെ ഭൗതിക ഭാണ്ഡക്കെട്ടുകളുടെ എണ്ണം കുറഞ്ഞു വരും, അല്ലേ? നമ്മുടെ ആഗ്രഹങ്ങൾ, വാരിക്കൂട്ടുന്ന ചിന്തകൾ, ഇല്ലേ? സാധനങ്ങള് വാരിക്കൂട്ടുമല്ലോ, നമ്മൾ കടയിൽ പോയിട്ട് വാങ്ങിച്ചു കൂട്ടുന്ന പോലെ ചിന്തകൾ കൊണ്ട് നമ്മുടെ ഭാണ്ഡക്കെട്ടുകൾ നിറയ്ക്കുകയാണ്. ഇതിന്റെ കുറേശ്ശെ കുറേശ്ശെ ഈ ലഗേജ് കുറയുകയാണെങ്കിൽ നമുക്ക് ഈ സുഷുപ്തി അനുഭവം, ആ സത്യചിത്താനന്ദമായിട്ട് ഈശ്വരനെ പ്രാപിച്ചിരിക്കുന്ന അനുഭവം ഉണർന്ന അവസ്ഥയിൽ, ഉണർന്നിരിക്കുമ്പോൾ നമ്മൾ വേക്കിംഗ് സ്റ്റേജിൽ തന്നെ അത് നമുക്കത് നേടാൻ സാധിക്കും. അതിനെയാണ് നമ്മൾ സമാധി എന്ന് പറയുന്നത്. സമാധി മനസ്സിലായിട്ടുണ്ടാവില്ല എങ്കിലും പറയാണ്. അപ്പൊ അതിനെന്താ ചെയ്യുക? നമ്മുടെ ലക്ഷ്യം തന്നെ അതാണ് യോഗിമാരൊക്കെ ചെയ്യുന്നത്. സദാ നമ്മളുടെ ആഗ്രഹങ്ങളെ മാറ്റിക്കൊണ്ട് ഒരേ ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് നാമജപവും മന്ത്രജപവും സ്വീകരിക്കുമ്പോൾ ഭൗതിക കാമനകളെല്ലാം വിട്ടുപോകുമ്പോൾ നമ്മുടെ ലഗേജ് കുറയുക ചെയ്യുന്നത്. നമുക്ക് ട്രെയിനിലൊക്കെ പോകുമ്പോൾ പലയിടത്തും ബോർഡ് കണ്ടിട്ടില്ലേ, less luggage more comfort, less luggage more comfort, അല്ലേ? നമ്മൾ യാത്രയ്ക്ക് പോകുമ്പോൾ അറിയാം, വലിയൊരു ബാഗും തൂക്കിക്കൊണ്ട് ബസ്സിൽ കയറുമ്പം തിരക്കുള്ള ബസ് അങ്ങ് എന്ത് പ്രയാസമാണ്, അല്ലേ? ഒരു കുട കൂടി കൊണ്ടുപോകുമ്പോൾ വിഷമമാണ്. നമ്മൾ ഫ്രീ ആയിട്ട് നമ്മളെ കയറുകയാണെങ്കിൽ എന്ത് യാത്ര എന്ത് സുഗമമായിരിക്കും. ലഗേജുകൾ കുറച്ചാൽ യാത്ര നമുക്ക് വളരെ സുന്ദരമായി തീരും, നല്ല മനോഹരമായി തീരും, നല്ല സൗകര്യപ്രദമായി തീരും. നമ്മുടെ ഉദ്ദേശം തന്നെ അതാണ്. നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ ആത്മാവാണ്, ആത്മസ്വരൂപമാണ്, അമൃതസ്വരൂപമാണ്. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്, അല്ലേ? നമ്മുടെ ദേഹമല്ല, മനസ്സും ബുദ്ധി അഹങ്കാരം, മനോബുദ്ധി അഹങ്കാരം ചിത്താനിനാഹം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവല്ലോ. ന ഭൂമിർ ന തോയം ന തേജോ ന വായു, ഇതൊക്കെ കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാക്കുന്ന വലിയ വേദാന്തമാണ്, ഇത് കേട്ടിട്ട് കാര്യമില്ല എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷെ എപ്പോഴെങ്കിലും ഒരിക്കൽ ഇത് കേട്ട് കേട്ട് നമുക്ക് ഈ പരമാത്മാവിനെ കുറിച്ചുള്ള നമ്മുടെ അസ്തിത്വത്തെ കുറിച്ചുള്ള അറിവ് ഉണ്ടാകുന്നിടം വരെ ജനന മരണ സംസാര ചക്രത്തിൽ നിന്ന് മോചനം ഉണ്ടാവില്ല, അതുറപ്പാണ്. അതിന് ഏറ്റവും എളുപ്പമുള്ള വഴി തന്നെ എന്താ? കലികാലത്തിൽ തപസ്സിന്റെ ആവശ്യമൊന്നുമില്ല, നാമസങ്കീർത്തനമാണ് ആവശ്യം. നാമസങ്കീർത്തനം ആവശ്യമാണ്. അത് കൃത്യമായ സമയങ്ങളിൽ നാമം ജപിക്കാൻ ശീലിക്കുക. അത് ആ സമയക്ലിപ്തത കൊണ്ട് നമ്മൾ ഗൃഹസ്ഥരാണ്. സഹസ്രനാമം ചെല്ലാതിരിക്കുമ്പോഴേക്കും ഒരാൾ മാത്രമേ വീട്ടിലുള്ളൂ, 3 പ്രാവശ്യം കോളിമേലടിക്കും, അപ്പൊ എണീക്കേണ്ടി വരും. അപ്പൊ നമ്മൾ മനസ്സിൽ ചെല്ലുക, അല്ലെങ്കിൽ ഏറ്റവും ചെറിയ നാമങ്ങൾ ആവർത്തിക്കുക. അങ്ങനെ ആവർത്തിച്ചാണ് പോകേണ്ടത്. എല്ലാവർക്കും അതിനൊക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രാമശബ്ദത്തെ പരിചയപ്പെടുത്തുമ്പോൾ രാമന്റെ ശബ്ദത്തിന്റെ വ്യുൽപ്പത്തി എന്താണ്, ആ ശബ്ദം ജപിച്ചാലുള്ള ഗുണം, അതിന് നമ്മൾ ആന്തരിക പ്രപഞ്ചത്തിലും ബാഹ്യപ്രപഞ്ചത്തിലും എന്ത് മാറ്റം അത് കൊണ്ടുവരും, ഇതൊക്കെ നമുക്ക് അടുത്ത ക്ലിപ്പിൽ ചർച്ച ചെയ്യാം. എല്ലാവരും രാമായണത്തെ നെഞ്ചോട് ചേർത്ത് സ്വീകരിക്കണം അല്ലേ? ഒപ്പം ആദികവിയായ വാൽമീകിയും സ്മരിക്കണം അല്ലേ? രാമായണത്തിന്റെ തുടക്കം ആരാണ്? രാമായണത്തിന്റെ കഥ ആദികവി വാൽമീകിയാണ്.